ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് നിങ്ങൾക്കായി കൊണ്ടുവന്നിട്ടുള്ളത് അതിമനോഹരമായ ഒരു കൊച്ചു പ്രസംഗമാണ്. അപ്പോൾ നമ്മളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഏതെങ്കിലും കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. സ്നേഹം നിറഞ്ഞ അധ്യക്ഷരെ, ഉസ്താദുമാരെ, കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്ത്. ഇന്ന് നബിദിനമാണല്ലോ. ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണം ദൂതരായ പ്രവാചക പ്രഭു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ദിനം. ഈ അവസരത്തിൽ അവിടുത്തെ മദഹിൽ നിന്ന് അല്പം പറഞ്ഞ് ഞാൻ ചുരുക്കാം. അറിവ്, ഭക്തി, ശക്തി, സ്വഭാവം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ജ്വലിച്ചു നിൽക്കുന്ന പ്രഭയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങളിൽ അറിവും ഭക്തിയും അധികരിച്ചവൻ ഞാനാകുന്നു. എനിക്ക് മുൻഗാമികളുടെ അറിവ് നൽകപ്പെട്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശക്തിയെക്കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഇപ്രകാരമാണ്: നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് 30 പേരുടെ ശക്തി നൽകപ്പെട്ടിരിക്കുന്നു എന്ന് ഞങ്ങൾ പറയാറുണ്ടായി. സ്വഭാവ ഗുണത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതുല്യ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു. മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ ഗുണത്തെ പറ്റി ചോദിച്ചപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനാണ് എന്നാണ്. സാമൂഹിക നന്മയുടെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുൻപന്തിയിലായിരുന്നു. മനുഷ്യർക്ക് മാത്രമല്ല ഇതര ജീവികൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഗുണം ചെയ്തിട്ടുണ്ട്. അള്ളാഹു നബിയെക്കുറിച്ച് പറയുന്നത് തന്നെ നബിയെ ലോകത്തിന് അനുഗ്രഹീതമായിട്ടാണ് നാം അയച്ചിട്ടുള്ളത് എന്നാണ്. മരണാനന്തര ജീവിതത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യർക്ക് ഗുണം ചെയ്യുന്നുണ്ട്. സത്യവിശ്വാസികളുടെ നന്മയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശുപാർശ ചെയ്യുമെന്ന് ഹദീസുകളിൽ കണ്ടെത്താൻ കഴിയും. ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വലിയൊരു പങ്കാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഏറെ സ്നേഹിക്കേണ്ട വ്യക്തിത്വമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. പ്രവാചക പ്രേമികളായി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും നാഥൻ അവസരം നൽകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching. Bye bye.